ബീഹാറിൽ കലാശക്കൊട്ടിന് കഴിഞ്ഞ ദിവസം തിരശ്ശീല വീണു. ഇന്നിപ്പോൾ നിശബ്ദ പ്രചരണത്തിന്റെ ദിവസമാണ്. 18 ജില്ലകളിലെ 121 സീറ്റുകളിലേക്ക് ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കുന്നു. പട്ന, വൈശാലി, മുസാഫർപൂർ, ഗോപാൽഗഞ്ച് എന്നിവിടങ്ങളിൽ ഒന്നാം ഘട്ടത്തിൽ വിധി എഴുത്ത് നടക്കുകയാണ്. വിവരങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, 121 മണ്ഡലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ്, ഏതൊക്കെ പ്രമുഖർ ഏതൊക്കെ മേഖലകളിൽ ജനവിധി തേടുന്നു? മാത്രമല്ല, ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത, rahulgandhi കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇന്ന് വൈകിട്ട് നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികം, നമ്മളത് പ്രതീക്ഷിച്ചത് തന്നെയാണ്. തെരഞ്ഞെടുപ്പിന് നാളെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. തൊട്ട് തലേന്ന് ഇത്തരത്തിൽ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകേണ്ടതാണ്.
സ്വപ്ന, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും നിർണായക ഘട്ടം എന്ന് പറയുന്നത് ഒന്നാം ഘട്ടം തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം 121 സീറ്റിലാണ് ആ മത്സരം നടക്കുന്നത്. അതിൽ തന്നെ RJDയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവുണ്ട്, ഒപ്പം തന്നെ തേജ് പ്രതാപ് യാദവുണ്ട്, അതോടൊപ്പം തന്നെ സാമ്രാട്ട് ചൗധരി BJPയുടെ മുഖ്യമന്ത്രി, NDAയുടെ കഴിഞ്ഞ തവണ തന്നെ NDA സർക്കാരിന്റെ ഭാഗമായി ഉപമുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. ഇത്തവണ ഒരുപക്ഷെ അധികാരത്തിലേക്ക് എത്തിയാൽ, ഒരുപക്ഷെ nithishkumarിനൊപ്പം അധികാരം പങ്കിടുകയാണെങ്കിൽ പോലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് BJP പ്രധാനമായും പ്രതീക്ഷിക്കുന്ന നേതാവാണ് സാമ്രാട്ട് ചൗധരി. ഇങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മത്സര രംഗത്തുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട. രാഘവ്പൂറുണ്ട്, അതുപോലെ തന്നെ മഹുവ ഉണ്ട്, ഇങ്ങനെ നിരവധിയായ ലക്സരായി ഉണ്ട്. ഇങ്ങനെ നിരവധിയായ മണ്ഡലങ്ങളാണ് ഇത്തവണ ഈ ഒന്നാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. അതീവ സുരക്ഷ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ഒരുക്കിയിട്ടുള്ളത്. ത്രിപുര റിസർവ് ബറ്റാലിയന്റെ ഫോഴ്സിനെ അടക്കം ഇറക്കിയിട്ടുണ്ട്. ത്രിപുര റിസർവ് ബറ്റാലിയൻ സാധാരണഗതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് ചുമതലയ്ക്കായി പോകുന്ന ഒരു ബറ്റാലിയനാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ്, ത്രിപുരയിലാണ് അതിൻ്റെ മറ്റ് കേന്ദ്രങ്ങൾ എങ്കിൽ പോലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലാണ് അവർ എത്തുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സ്വാഭാവികമായും 2019 ഡൽഹിയിലടക്കം തെരഞ്ഞെടുപ്പ് ചുമതലയിലേക്ക് തന്നെ എത്തുകയും ഒക്കെ ചെയ്ത റിസർവ് ബറ്റാലിയൻ. അതുകൊണ്ട് സ്വാഭാവികമായും സംസ്ഥാന പോലീസിന് അപ്പുറത്തേക്ക് കൂടുതൽ സേനാ വിഭാഗങ്ങളെ ഇറക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൻ്റെ ഒരുക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്നത്. 3 കോടി 75 ലക്ഷം വോട്ടർമാർ ഈ ഒന്നാം ഘട്ടത്തിൽ വോട്ട് രേഖപ്പെടുത്താനുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ബീഹാർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നതിൽ അധികം 50%-ലധികം ആളുകളും 40 വയസ്സിന് താഴെയുള്ളവരാണ്. അവരിലാണ് മഹാസഖ്യത്തിന്റെ പ്രതീക്ഷ. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത് 59% സ്ത്രീകളാണ്. പുരുഷന്മാരുടെ വോട്ടിംഗ് ശതമാനം 54 ആയിരുന്നു. ഈ ആദ്യം പറഞ്ഞ 59-ലാണ് നിലവിൽ NDAയുടെ BJPയുടെ പ്രതീക്ഷ. കാരണം സ്ത്രീവിരുദ്ധ പരാമർശങ്ങളടക്കം congress നേതാക്കൾ ഉൾപ്പെടെ നടത്തിയിരുന്നു. ബീഹാർ വിരുദ്ധ പരാമർശം congress ഇന്റെ ഭാഗത്തു നിന്ന്, RJDയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ മറ്റു നേതാക്കളും BJP നേതാക്കളെല്ലാം തന്നെ ആരോപണമായി വിമർശനമായി ഉന്നയിച്ചത്. അതൊക്കെ ഏത് തരത്തിൽ സ്ത്രീ വോട്ടർമാർ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്വാഭാവികമായും ബീഹാറിലെ സ്ത്രീ വോട്ടർമാർ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി BJPക്കൊപ്പം NDAക്കൊപ്പം ഉറച്ചു നിൽക്കുന്നതാണ്. പക്ഷേ യുവാക്കളുടെ വോട്ട് ഏത് തരത്തിൽ മുന്നോട്ട് പോകും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം അത്രയധികം പ്രഖ്യാപനങ്ങൾ ആ രണ്ട് മുന്നണികളും ഇപ്പോൾ മഹാസഖ്യമാണെങ്കിലും NDA ആണെങ്കിലും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായും അത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 1 കോടി വോട്ട്, വലിയ രീതിയിലുള്ള വോട്ട് എത്രത്തോളം എത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് ഇവർ ഉറ്റുനോക്കുന്നത്. യുവാക്കൾക്കായി വലിയ ജോലി വാഗ്ദാനങ്ങളാണ് രണ്ട് സഖ്യങ്ങളും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒപ്പം തന്നെ തൊഴിലില്ലാത്ത യുവാക്കൾക്ക് 2000 മുതൽ 3000 വരെ സാമ്പത്തിക സഹായമടക്കം rjd മുന്നോട്ട് വയ്ക്കുന്നു. ഇതൊക്കെ തന്നെ വലിയ തെരഞ്ഞെടുപ്പ് ചർച്ചയായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബീഹാറുമായി ബന്ധപ്പെട്ട രാജ്യത്തെ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം തന്നെ ഉയർത്തിക്കൊണ്ടുവരാൻ NDA കഴിഞ്ഞ് ഏറ്റവും അവസാന നിമിഷങ്ങളിലേക്ക് എത്തുമ്പോൾ പ്രധാനമായും അമിത്ഷാ അടക്കമുള്ള ആളുകൾ ഓപ്പറേഷൻ സിന്ദൂർ അടക്കം ഉയർത്തുന്നത് നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, അവർ പ്രധാനമായും, അതായത് NDA നേതാക്കൾ പ്രധാനമന്ത്രി ഉൾപ്പെടെ പറയുന്നത് ഇതിനു മുൻപൊക്കെ ബീഹാറിൽ 3 മണിക്ക് വോട്ടിംഗ് അവസാനിപ്പിച്ച് പോകേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു പല സ്ഥലത്തും. കാരണം നക്സൽ ബാധിത മേഖലകളായിരുന്നു, ജംഗിൾ രാജായിരുന്നു ബീഹാറിലുണ്ടായിരുന്നത്. അതിനെയൊക്കെ തന്നെ അവസാനിപ്പിക്കാൻ ഈ കഴിഞ്ഞ നാളുകൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് 5 മണി വരെ പോളിംഗ് എന്ന നിലയിലേക്ക് തന്നെ സംസ്ഥാനത്ത് പോകാൻ കഴിയുന്നത്. അതൊക്കെ തന്നെ NDA സർക്കാരിന്റെ നേട്ടമാണെന്ന് BJPയും അതുപോലെ തന്നെ JDU അവകാശപ്പെടുന്നു. അതേസമയം തന്നെ rjd സംബന്ധിച്ച് അവർ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ യുവാക്കളെ ലക്ഷ്യമിട്ടുള്ള പ്രചാരണ പ്രവർത്തനമാണ് rjd, പ്രത്യേകിച്ച് തേജസ്വി യാദവും rahulgandhiയും ഒന്നിച്ച് നടത്തിയത്. ഇതിലേറ്റവും ശ്രദ്ധേയമാണ് മറ്റൊന്ന്, SIR-ഉമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധമാണ് congress ഉയർത്തിയത്, rahulgandhi ഉയർത്തിയത്. അതിനെത്രത്തോളം ബീഹാറിലെ ജനങ്ങൾ വിലയിട്ടിട്ടുണ്ട് എന്നതുകൂടി അറിയാനാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെയാണ് rahulgandhi ഇനി എന്ത് പറയും എന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സ്വാഭാവികമായും rahulgandhi കൂടുതൽ തെളിവുകൾ പുറത്ത്, നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞത് ഹൈഡ്രജൻ ബോംബുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ചില തെളിവുകൾ പുറത്തുവിടും എന്നുള്ളതാണ്. പക്ഷേ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒരു കാര്യം പുറത്തുവിട്ട് അതിൻ്റെ ഒരു അലയൊലി മാറി കുറേ ദിവസത്തിന് ശേഷമാണ് rahulgandhi വീണ്ടും എത്തുന്നത്. സ്വാഭാവികമായും ജനങ്ങൾ അതിൽ നിന്ന് മാറിയിട്ടുണ്ടാവും. ബീഹാറിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ മാത്രമാണ് അവരെ ഇപ്പോഴും അലട്ടുന്നതെന്നാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലാകെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് SIR മറ്റു വിഷയങ്ങളോ അവിടെ കാര്യമായി ബാധിച്ചെന്ന് ഈ ഘട്ടത്തിൽ പറയാനാകില്ല. ഇനി rahulgandhi എന്ത് തെളിവ് പുറത്തുവിടുമെന്നുള്ള കൂടുതൽ സംസ്ഥാനങ്ങളിൽ, ബീഹാറിനപ്പുറത്തേക്ക് കൂടുതൽ സംസ്ഥാനങ്ങളിലെ വോട്ട് മോഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വോട്ട് കൊള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തുവിടുകയാണെങ്കിൽ അതൊരു പക്ഷേ ഏതെങ്കിലും തരത്തിൽ ചലനമുണ്ടാക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ ലോകം രാഷ്ട്രീയ ഇന്ത്യ എല്ലാം തന്നെ ഉറ്റുനോക്കുന്നത്. സ്വപ്ന.